Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ പറ്റിയുള്ള കാര്യങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇന്നത്തെ ദിവസം ആദ്യമേ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതും കൊച്ചുമോൾ വീട്ടിലേക്ക് വന്നപ്പോൾ മുഖം അങ്ങ് നന്നായി തെളിഞ്ഞല്ലോ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുമ്പോൾ ഈ മുഖവും തെളിഞ്ഞല്ലോ എന്ന് മുത്തശ്ശനും പറഞ്ഞു. ശരിയാണ്, മോള് വന്നതോടുകൂടി ഈ വീട്ടിൽ വലിയൊരു വെളിച്ചം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നേരം പറയുക കേട്ടോ മുത്തശ്ശിയും. അത് മനസ്സിലാക്കിയിട്ടാ ദേവയാനി പോയി മരുമകളെ വിളിച്ചുകൊണ്ട് വന്നത്. പറഞ്ഞില്ല, അതിന് മുന്നേ ആളെത്തിയല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക ദേവയാനി. അപ്പോൾ ദേവയാനി വെച്ച് എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേ? അല്ല, ഇദ്ദേഹം പറയുമായിരുന്നേ മരുമകളെ വിളിച്ചുകൊണ്ട് വന്നു, അത് പോരാ, ഇനി അമ്മായിമ്മയും മരുമകളും തമ്മിൽ സ്നേഹിക്കണമെന്നുള്ള കാര്യമെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനൊന്നും അല്ലാത്ത പോലെ നിൽക്കാം. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ മറ്റു രണ്ട് പേരുടെ കാര്യം ഇവിടെ ആരും കണ്ടതായി പോലും നടിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ദേവയാനി. അപ്പോൾ ആരുടെ കാര്യമാണെന്ന് ചോദിക്കുമ്പം അച്ഛാ അനാമിക മോളെ നല്ല വിഷമത്തിലാണ്, ഇപ്പോൾ നയനയെ കൊണ്ടുവന്നത് തന്നെ അവൾക്ക് ഷോക്കായിരിക്കുകയാണെന്ന കാര്യം ദേവയാനി അന്നേരം പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇവിടെ കയറി വന്ന മൂന്ന് മരുമക്കളും ഇവിടെ തന്നെ താമസിക്കേണ്ടവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ അനിക്കാണെങ്കിൽ അനാമിക മോളോട് യാതൊരു താല്പര്യവും ഇല്ല, അതാണ് അവളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം. അത് ശരിയാവില്ലല്ലോ, അവരെ അകറ്റുന്നതേ നയനയും നന്ദു ആണെന്ന അനാമിക മോള് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ ദേവയാനി എന്ന് മുത്തശ്ശി ചോദിച്ചു. അമ്മ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, അവർ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ബന്ധം എന്തായാലും രണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയും. ഈ വീട്ടിലേക്ക് രണ്ട് മരുമക്കൾ കയറി വന്നപ്പോൾ നവ്യായിരുന്നു വലിയ പ്രശ്നക്കാരി. ഇപ്പം ആ കുട്ടിക്കാണെങ്കിലോ നല്ല മാറ്റമുണ്ട്, ഇനി മാറേണ്ടത് അനാമികയാണെന്ന കാര്യം മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളായതുകൊണ്ട് വളർത്തി വഷളാക്കിയെന്ന് വേണം അതിനെ പറയാൻ. ഞാനും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ നേരെ വണ്ടിയെടുത്ത് അവളുടെ വീട്ടിൽ പോയിട്ട് അവളുടെ അച്ഛനോട് സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചേനെ എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ചാടിത്തുള്ളി സ്വന്തം വീട്ടിൽ പോകുന്നവർ അവിടെ നോക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ബോധമുള്ളത് കൊണ്ടല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കുന്നത് വീട്ടിനകത്തുള്ളവർ തന്നെയാണെന്നും പറഞ്ഞു. ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയൊക്കെ അല്ലേ എന്ന് മുത്തശ്ശി അന്നേരം ചോദിക്കുമ്പം പഴയ കാലത്തും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ അന്നത്തെ കാരണവന്മാർ നട്ടലുള്ളവരായിരുന്നു എന്ന കാര്യം മുത്തശ്ശൻ അന്നേരം പറഞ്ഞിട്ട് ആണായാലും പെണ്ണാണെങ്കിലും ചിട്ടകളും നിയമങ്ങളും ഒക്കെ അനുസരിച്ചായിരുന്നു അവരുടെയൊക്കെ മുന്നോട്ടുള്ള പോക്ക്. ഇന്ന് പക്ഷേ മക്കളെയും കൊച്ചുമക്കളെയും ഭയന്ന് നടക്കുന്ന കാരണവന്മാരാണ് വീടിനകത്തുള്ളതെന്നും പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്നും മുത്തശ്ശൻ ഇങ്ങനെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ പറയാം. അതൊക്കെ പോട്ടെ, ഇവിടെ ഇപ്പം ആരുടെ ഭാഗത്താ തെറ്റ്? അനിയുടെ ഭാഗത്താണോ അത് അനാമികയുടെ ഭാഗത്താണോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. ഞാൻ നോക്കിയിട്ട് അനിയുടെ ഭാഗത്താണ് അച്ഛാ കുഴപ്പമുള്ളതെന്ന് ദേവയാനി പറയാം. സത്യം പറഞ്ഞാൽ അവൻ ആ കുട്ടിയോട് യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറയുമ്പം എന്ത് ചെയ്യാനാ, അവൻ സ്നേഹിച്ച ആളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന് മുത്തശ്ശി. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അനാമികയും അനിയും തമ്മിൽ അകൽച്ചയുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് നീയാണ് ദേവയാനി. അവൻ്റെ അമ്മയെക്കാളും അവൻ കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. അപ്പം അനിയെ പറഞ്ഞ് തിരുത്തേണ്ടത് നീയും ആദർശം കൂടിയാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അവനവൻ്റെ മുത്തശ്ശനെ വരെ പേടിയൊക്കെ ആയിരുന്നെങ്കിലും ഒരു നാളും കുഞ്ഞുനാളിലും നിന്നോടും ആദർശനോടും ചോദിക്കാതെ അവൻ ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു മുത്തശ്ശി. അതുകൊണ്ട് നീ ഒന്ന് ഉപദേശിക്കാൻ അനിയെന്ന് ദേവയാനിയോട് അച്ഛൻ പറയുക. അച്ഛാ, എനിക്ക് അവരുടെ ദാമ്പത്യം തകരുന്നത് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. ഈ അനന്തപുരി തറവാട്ടിൽ ബന്ധം പിരിഞ്ഞ് ഇതുവരെ ആരും പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുള്ളത് ജലജയുടെ ഭർത്താവ് മാത്രമാണെന്ന കാര്യവും അത് പക്ഷേ അവൾ ഈ തറവാട്ടിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവൾക്ക് മകളുടെ സ്ഥാനം കൊടുത്ത് ഇവിടെ നിർത്തിയതാ. ആ കഥയൊക്കെ നിനക്കറിയാവുന്നതല്ലേ. പക്ഷെ ഒരിക്കൽ പോലും ജലജ അതിൻ്റെ നന്ദി ഞങ്ങളോട് കാണിച്ചിട്ടില്ല. ആ സ്വഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ടാ അവളെ വിട്ടിട്ട് അവളുടെ ഭർത്താവ് പോയതെന്ന കാര്യവും നമ്മളെ മുത്തശ്ശൻ പറഞ്ഞേ. ഇനി എൻ്റെ കൊച്ചുമക്കൾക്ക് അങ്ങനെ ഒരു വിധി വരാൻ പാടില്ല. ആദർശും നയനയും കഴിയുന്നത് പോലെ അനിയും അനാമികയും കഴിയണം. അതുകൊണ്ട് നീ അവന് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കാൻ പറഞ്ഞു. ശരി അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഇതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ദേവയാനിയുടെ കാര്യങ്ങൾ, ദേവയാനിയെ നീ ശ്രദ്ധിച്ചായിരുന്ന വസുന്ധരയെന്ന് മുത്തശ്ശൻ ചോദിക്കുക. എന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? അല്ല, നയനമോളെ പറ്റി പറയുമ്പോൾ ഇപ്പം അത്ര വലിയ ദേഷ്യവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നയനമോളോട് സ്നേഹമുണ്ടെന്ന് വേണം കരുതാനെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അത് വെറും തെറ്റിദ്ധാരണയൊന്നുമല്ല. അതുപോലെ തന്നെ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അവർക്കിടയിൽ ഇപ്പോഴും ആ ഒരു സ്നേഹം നിലനിൽക്കുന്നുണ്ടെന്നും അത് വെറും സൗഹൃദമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുക. ദേ, അത് വെറും സൗഹൃദമാണെങ്കിൽ അനാമിക കാണിക്കുന്ന ഈ അഹങ്കാരത്തെ നമുക്കിപ്പോൾ ഒന്നും പറയാനും ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനിയാണ്. അനിയാണെങ്കിൽ നന്ദുവിൻ്റെ പല തരത്തിലുള്ള ഫോട്ടോസ് എടുത്തിങ്ങനെ സൂം ചെയ്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനിയെ കണ്ടപ്പോഴത്തേക്കും ഫോൺ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ അനി. അപ്പോൾ നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞല്ലേ മോനെ അനാമിക മോളെ സങ്കടപ്പെടുത്തരുതെന്നുള്ളതെന്നൊക്കെ പറയുമ്പം അതിന് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ വല്യമ്മേന്ന് അനി. ആര് പറഞ്ഞു നീ ഒന്നും ചെയ്യുന്നില്ല എന്ന്? ഒരു ഭാര്യ എന്നുള്ള പരിഗണന നീ അനാമിക മോൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് അനിയോട് ചോദിക്കുമ്പം അനന്തപുരിയിലെ മരുമകളെന്ന് മറ്റുള്ളവരോട് വീമ്പ് പറയാൻ വേണ്ടി മാത്രമാണ് അവളെൻ്റെ ഭാര്യയായതെന്നും അവളുടെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണെന്നും നമ്മുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞു നടക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം അനി പറഞ്ഞു. അതിനപ്പുറത്തേക്ക് അവർക്ക് ആർക്കും നമ്മളോട് ഒരു സ്നേഹമല്ല വല്യമ്മയെന്നൊക്കെ പറഞ്ഞപ്പം മോനെ അതൊക്കെ മോന് വെറുതെ തോന്നുന്നതാണെന്ന് ദേവയാനി പറഞ്ഞു. ഇത് നിനക്കറിയാവല്ലോ, ആദർശ നയനയും നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അതൊരിക്കലും തകരാൻ പാടില്ല. അത് വല്യമ്മയ്ക്ക് സഹിക്കുന്ന കാര്യമല്ല. സത്യം പറഞ്ഞാൽ അനാമിക മോൾക്ക് കുറച്ച് പക്വത കുറവുണ്ടെന്നുള്ളത് ശരിയാ. നീ അത് മനസ്സിലാക്കിയിട്ട് അവളെക്കാളും ചിന്തിക്കാൻ കഴിവുള്ള മോൻ ചില സമയത്ത് വാശിയൊക്കെ കണ്ടില്ല എന്ന് നടിക്കണമെന്നൊക്കെ ദേവയാനി എനിക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും എൻ്റെ അമ്മയും വല്യമ്മയും കൂടി അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണെന്ന് അനി പറഞ്ഞു. അന്നേ എനിക്ക് അവളുടെ സ്വഭാവമൊക്കെ അറിയായിരുന്നു. എന്നാ മുത്തശ്ശൻ അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്ക് മാറ്റില്ല എന്ന് പറഞ്ഞപ്പം ഞാനെല്ലാവരെയും അനുസരിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് അനി ദേവയാനിയോട് പറയൂ കേട്ടോ. അനി അങ്ങനെ പറയുന്നത് കേട്ട് ചങ്ക് തകർന്ന ദേവയാനി നിൽക്കുന്നത്. അവൾ ആഗ്രഹിച്ചത് നേടി, അവൾക്ക് ഈ കുടുംബത്തിൽ കയറാൻ പറ്റി. പക്ഷെ അന്ന് തൊട്ട് എൻ്റെ എല്ലാ സന്തോഷവും പോയി വല്യമ്മയെന്നൊക്കെ അനി ദേവയാനിയോട് മനസ്സ് തുറന്ന് പറയുമ്പോൾ, മോനെ നീ അങ്ങനെയൊന്നും കരുതണ്ട, അവളെ സ്നേഹിച്ചാൽ അവൾ ആ സ്നേഹം ഇരട്ടിയായിട്ട് മോന് തരും എന്ന് ദേവയാനി പറയുക. സത്യം പറഞ്ഞാൽ അതിനൊക്കെ മനസ്സുള്ള ഒരു പെൺകുട്ടി തന്നെ അനാമിക മോളെന്ന് ദേവയാനി പറയുമ്പം ഒരിക്കലും അല്ല വല്യമ്മേ, അവൾക്ക് കഴിയില്ല ആരെയും സ്നേഹിക്കാനെന്നും ഇന്നും വല്യമ്മ ഏട്ടത്തെ വെറുക്കുന്നുണ്ടല്ലോ എന്ന് ഏട്ടത്തി കേട്ടോ, ഈ കുടുംബത്തിലേക്ക് വരേണ്ട ആള് തന്നെയാ എൻ്റെ ഏട്ടത്തി എന്ന് നമ്മുടെ അനി വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏട്ടനേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യവും നമ്മുടെ അനി ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്. എന്നാൽ അനാമികയെ പോലെ ഒരുവള് ഈ വീട്ടിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്തതായിരുന്നു എന്നും കുടുംബത്തിലുള്ളവരെ തമ്മിൽ തല്ലിക്കാനും വെറുപ്പിക്കാനും അല്ലാതെ അതിനപ്പുറം എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാനേ അവൾക്ക് ഒരിക്കലും കഴിയില്ല വല്യമ്മേ, അതാണ് സത്യമെന്നും പറഞ്ഞു. ഷോ എന്ന് പറഞ്ഞിരിക്കുക ദേവയാനി. അത് അവളുടെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയൊക്കെ പലതവണ തെളിയിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി ഉപദേശിച്ചൊക്കെ വെറുതെയായി. ദേവയാനി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം നയനെ പറ്റി പറഞ്ഞപ്പോൾ നയന അത് തന്നെയാണ് എന്നുള്ളത് ദേവയാനിക്കും അറിയാം എന്നുള്ള രീതിയിൽ മനസ്സിൽ ചിന്തിച്ച് ദേവയാനി അവിടെ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന ആദർശം ജയനും കൂടിയാണ്. അച്ഛന് അമ്മയുടെ സ്വഭാവം കണ്ടിട്ട് എന്താ തോന്നുന്നതെന്നിങ്ങനെ മകൻ അച്ഛനോട് ചോദിക്കുന്നു. അല്ല, അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നെന്നാണ് ഞാൻ ചോദിച്ചത്. അച്ഛാ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നും അല്ല കേട്ടോ. നയന ഇപ്പോൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് എനിക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച അവിടെ നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ അമ്മ എൻ്റെ പേര് പറഞ്ഞതിന് അവളെ കൂടെ കൂടെ പോയി വിളിച്ചുകൊണ്ട് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതേപ്പറ്റി ഞാനും ചിന്തിക്കാതൊന്നും ഇരുന്നിട്ടില്ല മോനെ എന്ന് ജയൻ പറഞ്ഞു. എന്നാലേ നമ്മളിനി അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചേ പറ്റൂ. വേറൊന്നും കൊണ്ടല്ല, ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷമേ അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ പറ്റിയുള്ള അന്വേഷണം അമ്മ അങ്ങ് നിർത്തി എന്നുള്ള കാര്യം ആദർശ് അച്ഛനോട് പറയുക. അത് പറഞ്ഞ് നമ്മളെ ശല്യം ചെയ്യാതെ ആവുകയും ചെയ്തില്ലേന്ന് ചോദിച്ചു. അത് ശരിയാണെന്ന് അച്ഛനും സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ആരാണെന്ന് അമ്മ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ആദർശ് അച്ഛനോട് ചോദിക്കുക. അതായിരിക്കും ഇങ്ങനെ ഒരു ഇത്, അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് അച്ഛാ, ഉറപ്പാ. അങ്ങനെയെങ്കിൽ അമ്മയും നയനയും നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ഈ പ്രകടനങ്ങളൊക്കെ അത് വെറും അഭിനയം മാത്രമാണെന്ന കാര്യം ആദർശ് അച്ഛനോട് പറയുമ്പം എനിക്കും ഇപ്പം നീ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അതിലെന്തോ സത്യമുണ്ടെന്ന് തോന്നുകയാണെന്ന് ജയൻ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഓരോരോ സംഭവങ്ങൾ ഞാനൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുമായിരുന്നു എന്നും നയന വീട്ടിൽ പോകുമ്പോൾ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുമെന്നാണ് അമ്മ പറയുന്നതെന്നുള്ള കാര്യം ആദർശ് ഇങ്ങനെ അച്ഛനോട് പറയുമ്പം അത് ശരിയല്ലേ, അതിനുശേഷം മോൻ്റെ അമ്മയ്ക്കാ ഉറക്കം നഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം ജയൻ അന്നേരം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നയന പോയതിന് ശേഷം അയാൾ കിടന്ന് ഉറങ്ങിയിട്ടേ ഇല്ലെന്നുള്ളതാണ് സത്യമെന്നും ജയൻ. അമ്മയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഇപ്പം ശരിക്കും മാറ്റമുണ്ടെന്നും മകനും പറഞ്ഞു, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മ വെറുക്കുന്ന മരുമകൾക്ക് നല്ലൊരു ഭക്ഷണം ഒരിക്കലും അമ്മ വെച്ച് വിളമ്പി കൊടുക്കില്ല. ഇപ്പോൾ ദേ നയനെ അമ്മ അടുക്കളയിൽ പോലും കയറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ അതിന് ഓരോരോ ന്യായകാരണങ്ങൾ അവൾ പറയുന്നില്ലേ മോനെ എന്ന് ചോദിച്ചു ജയൻ. പക്ഷേ ഇവിടെ ഞാൻ മോനെ പോലെ സംശയിക്കാതിരുന്നതേ വേറൊന്നും കൊണ്ടല്ല. എന്ത് സംഭവിച്ചാലും അത് നയനമോള് നിന്നോട് പറയാതിരിക്കില്ലല്ലോ, എന്നാ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് ശരിയാ അച്ഛൻ പറയുന്നത്, അവിടെയാണ് എനിക്കൊരു ഡൗട്ട് നിലനിൽക്കുന്നതെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞു. എന്തായാലും ദേവയാനിയുടെ ഇപ്പോഴത്തെ പോക്കിനെ പറ്റി മോനൊരു സംശയം ഉണ്ടായ സ്ഥിതിക്ക് ദേ ഇനിയിപ്പോൾ അത് ക്ലിയർ ചെയ്യുകയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ജയൻ പറഞ്ഞു. പിന്നെ ഇതിനിടയിൽ എന്തൊക്കെയോ നാടകങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്നും 7-ാം മാസം നവിയെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ കൂടെ ഗോവിന്ദനും കനകയും നയനയെ കൂട്ടിക്കൊണ്ട് പോവുക, അതിനുശേഷം നയനയെ വിടില്ല എന്നൊക്കെ പറയുക, ഹേയ് അതൊക്കെ കരുതിക്കൂട്ടി ചെയ്തതായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ജയൻ പറയുമ്പം, അല്ലെങ്കിൽ തന്നെ ഞാൻ ചെന്ന് വിളിക്കുമ്പോൾ തന്നെ നയനെ വിടില്ലെന്ന് അവരുടെ അച്ഛനും അമ്മയും പറയുമെന്ന് ആദർശ് ചോദിച്ചു. അവിടെ മുതലാ എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി തുടങ്ങിയതെന്ന കാര്യം ആദർശ് അച്ഛനോട് പറഞ്ഞു. ഇനി ഏതായാലും അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ക്ലിയർ ആയിട്ട് ആക്കിയിട്ട് തന്നെ ബാക്കി കാര്യമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇതിനിടയിൽ എന്തെങ്കിലും അഭിനയം നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നയനെ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാന്ന് തറപ്പിച്ച് തന്നെ നമ്മുടെ ആദർശ് പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയി. ജയൻ വീണ്ടും ധർമ്മസങ്കടത്തിലായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന അവിടെ നിന്ന് ഫോൺ വിളിക്കുക ദേവയാനി. അപ്പോൾ വീട്ടിൽ നിന്ന് ദേവയാനി നാലുപാട് നോക്കും ആരെങ്കിലും കേൾക്കുന്നുണ്ടോന്ന്. മോളെ നേരിട്ട് പറയാനുള്ളതാ, എങ്കിലും അമ്മയും അച്ഛനും അനാമിക മോളുടെയും അനിയുടെയും കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മോളെ വിളിക്കണമെന്ന് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അമ്മേ കാര്യം? അത് അവരുടെ പോക്ക് അത് ശരിയല്ല മോളേന്ന് അമ്മ മോളോട് പറയുക കേട്ടോ. ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടെന്നിങ്ങനെ പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ നയനയ്ക്ക്. ഞാൻ അനിയോട് സംസാരിച്ചിട്ട് ഇപ്പം മോളെ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെക്കാളും ഇപ്പം അവന് അടുപ്പം കൂടുതലും മോളോടാണല്ലോ, അതുകൊണ്ട് മോളും അവനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് നയന ഇങ്ങനെ ആകെ വല്ലാതായിരിക്കാം. എന്തൊക്കെ പോരായ്മകൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതൊക്കെ തിരുത്തി ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ മോള് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സംസാരിക്കാം അമ്മയെന്ന് നയന പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇനി നന്ദുവിന് അനിയോട് എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ മോള് മോളുടെ അനിയത്തിയോട് പറഞ്ഞത് തിരുത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴും നയന സമ്മതിച്ചു. നന്ദു അകലം പാലിച്ച് നടന്നാൽ പിന്നെ അനി വരില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാവേ, ആദർശേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നയന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ വീട്ടിൽ നിന്നാണ് വിളിച്ചതെന്ന് പറഞ്ഞു. നന്ദുവിന് 2 ദിവസം കഴിഞ്ഞാൽ ട്രെയിനിങ്ങിന് പോകണമല്ലോ, അതേപ്പറ്റി സംസാരിക്കായിരുന്നു എന്ന് നയന പറയുമ്പോൾ ശരി എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ തലയാട്ടി നിൽക്കുക കേട്ടോ. ആദർശ് ഇങ്ങനെ നയനെ തന്നെ എന്നിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ നയനയുടെ ഭാവം ഇങ്ങനെ മാറി, എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലാന്ന് ആദർശ് നയനയോട് പറഞ്ഞു. നിനക്കെന്താ ഒരു ടെൻഷൻ പോലെന്ന് ചോദിച്ചു അന്നേരം ആദർശ്. അയ്യോ എനിക്ക് ടെൻഷനൊന്നുമില്ല ആദർശേട്ടാ. പിന്നെ ആദർശേട്ടൻ അനിയെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ എന്നിങ്ങനെ നമ്മുടെ നയന പറയാ, എനിക്കിപ്പോഴും അനാമികയോട് സ്നേഹമൊന്നുമില്ല. അപ്പോൾ അതിന് കാരണക്കാരി നന്ദുവാണോ എന്ന് ആദർശ് ചോദിച്ചു. എന്ന് ചോദിച്ചാൽ നന്ദുവിനെ ഇപ്പോഴും എനിക്കിഷ്ടമാണ്. എങ്കിൽ പിന്നെ ഉപദേശിക്കാൻ ബെസ്റ്റേ നീയാ. ഈ പറയുന്ന രണ്ടു പേർക്കും നിന്നോടാ ഇഷ്ടം കൂടുതലെന്ന് പറഞ്ഞപ്പം എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാ എനിക്ക് ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു നയന. ഈ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരുടെ കാര്യമാണെന്ന് ചോദിച്ചു. ഈ വിഷയം പറഞ്ഞ് നിന്നെ വേറെ ആരെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അത് അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ വീട്ടിലെല്ലാവർക്കും അനിയുടെയും നന്ദുവിൻ്റെയും കാര്യത്തിൽ സംശയമുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് അനിയും ഞാനും രണ്ടല്ല ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം തന്നെ പ്രധാനമാണ് അമ്മയ്ക്ക് അനിയുടെയും അനാമികയുടെയും ജീവിതം. അത് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ആദർശ് ഇങ്ങനെ ചോദിച്ചപ്പോൾ, ആദർശേട്ടാ, ഒരു കാരണവശാലും അനിയുടെ മനസ്സ് നന്ദുവിലേക്ക് ചായാൻ പാടില്ല, അതുപോലെ തന്നെ മറിച്ചും അത് ശരിയാവില്ല. അതിന് നമ്മളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യണമെന്നുള്ള കാര്യം പറയുമ്പോൾ ഇപ്പം അതൊന്നും അല്ല എൻ്റെ മനസ്സിലെന്ന് ആദർശ് പറഞ്ഞു. പിന്നെന്താ, അപ്പം അതിലും വലിയ കാര്യങ്ങളാണ്, അത് സമയമാകുമ്പോൾ നീ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതും പറഞ്ഞിട്ട് ആദർശ് ഇങ്ങ് പോരുമ്പം അത് സസ്പെൻസ് ഇട്ടിട്ട് പോവാണോ എന്ന് ചോദിച്ചു. ആ നല്ലൊരു സസ്പെൻസിലാണ് ഞാനും അതും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. ഞാനിങ്ങനെ അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദു കൂട്ടുകാരും കൂടെ ഇങ്ങനെ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങി. അതിനുശേഷം നന്ദു പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ അനിയുടെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അനിയുടെ കാര്യങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ നിനക്കും എനിക്കും എപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാവുന്ന കൂട്ടുകാർ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളെന്ന് നമ്മുടെ നന്ദു പറയാം. നയനേച്ചി വീട്ടിൽ വന്നപ്പോൾ എന്നോട് തറപ്പിച്ച് പറഞ്ഞതാ അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലേക്ക് കടന്ന് ചെല്ലരുത് എന്നുള്ളത്. അവനവൻ്റെ ജീവിതത്തെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് കൂട്ടുകാർ നന്ദുവിനോട് പറഞ്ഞു. എങ്കിലും അവൻ കെട്ടിക്കൊടുത്തൊരു താലി അവളുടെ കഴുത്തിലില്ലേ എന്ന് ചോദിച്ചു നന്ദു. അതിലൊന്നും വലിയ കഥയില്ല നന്ദു, അവൾ ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ മണ്ടത്തരമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യസമയത്ത് ദേ വരുന്നു നമ്മുടെ അനി. ആ അനി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ കാണിച്ചു കൊടുത്തു. അനി അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാർ തമ്മിൽ പരസ്പരം അങ്ങോട്ട്. അപ്പോൾ അളിയെന്ന് ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് ഇവർ പോകുമ്പോൾ അല്ല നിങ്ങളെവിടെ പോകുമെന്ന് ചോദിച്ചു. അല്ല നന്ദു ഉടനെ ക്യാമ്പിന് പോകും, അതിനു മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടാകുമല്ലോ, ഞങ്ങൾ വെറുതെ ശല്യമാകുന്നില്ല എന്ന് കൂട്ടുകാർ പറയുമ്പം ശരി ഓക്കെ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോയി. പിന്നെ നന്ദുവും അനിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ അനിയതാ വന്നേന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ നന്ദുവിന് ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നന്ദുവിനെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് അനി, ഇനിയിപ്പോൾ അധികം കാണാത്തതാ നല്ലതെന്ന് അനി എന്നോട് നന്ദു പറഞ്ഞു. അപ്പോൾ വീണ്ടും തുടങ്ങിയോന്ന് ചോദിച്ചപ്പം അതൊന്നും അല്ല അനി, നയനേച്ചി വീട്ടിൽ വന്നപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ എന്നോട് പറഞ്ഞതാ അനാമിക അനിയും തമ്മിലുള്ള ബന്ധം അത് ഞാൻ കാരണം തകരാൻ പാടില്ല എന്നുള്ളത് എന്നൊക്കെ നന്ദു പറയുമ്പോൾ എടോ അതിന് ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് അനി.
അവൾ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി എൻ്റെ കൂടെ കഴിയുന്നെന്ന് മാത്രമല്ലേ ഉള്ളൂ. എത്രയോ തവണ ഞാൻ പറഞ്ഞതാ. ഇതെന്താ തനിക്ക് മനസ്സിലാവാത്തതെന്ന് ചോദിക്കുമ്പോൾ അനി, നീ ഇടയ്ക്ക് വെച്ച് ആത്മഹത്യയെക്കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിന്നോട് സഹകരിച്ചതെന്നൊക്കെ അനിയോട് നന്ദു പറയുമ്പോൾ, എടോ അത്രയ്ക്ക് മടുപ്പായടോ എനിക്ക്, അതുകൊണ്ടാ ഞാനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നുള്ള കാര്യം അനി പറയൂ കേട്ടോ. പിന്നെ എന്നെ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരാൾക്കൊപ്പം ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാനും അനാമികയും തമ്മിലുള്ള ഒരു ബന്ധം അത് നിലനിൽക്കില്ല എന്ന് തർപ്പിച്ച് അനി പറയുമ്പോൾ അത് നിലനിൽക്കാതെ വന്നാൽ ഞാൻ കാരണമാണെന്ന് എല്ലാവരും പറയുകയുള്ളൂ എന്നുള്ള കാര്യം നന്ദു അന്നേരം പറഞ്ഞു. അവിടെ എൻ്റെ വീട്ടിലുള്ളവർ പോലും എന്നെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ എന്നും പറഞ്ഞേ. അത് കേട്ടപ്പോൾ എടോ, ഞാൻ ഇത്തരം സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങോട്ടേക്ക് വന്നത്, ഓർത്തിരിക്കാൻ കുറച്ച് നല്ല നിമിഷങ്ങൾ വേണം, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ എനിക്ക് നല്ലത് വരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടെന്നും അത് ഞാൻ അനിയെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന കാര്യമൊക്കെ നന്ദു അന്നേരം പറഞ്ഞു. എന്ന് വെച്ച് എന്നെ സ്നേഹിക്കുന്നവരെ എന്നെ വെറുക്കാനൊന്നും പാടില്ല, ഞാൻ അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പം നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ദേ വരുന്നു വേണു വീണ്ടും. അങ്ങനെ വേണു ഇത് കണ്ടു. വേണു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അനന്തപുരിയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നത് വരെ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തുടരട്ടെ, അത് മതി, അല്ലാതെ ഇവനെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് വേണു അങ്ങ് പോവുക. അപ്പോഴും ഇവർ രണ്ടുപേരും കൂടി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ ക്യാമ്പിൽ പോയാലും നീ എന്നെ ക്യാമ്പിൽ നിന്ന് ഇടയ്ക്കൊക്കെ വിളിക്കണം കേട്ടോ, വിളിച്ചില്ലെങ്കിൽ ഞാൻ ക്യാമ്പിലേക്ക് വരുമെന്നൊക്കെയായി അനി നന്ദുവിനോട്. ഇതെന്താ അനി, അപ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് നന്ദു ചോദിച്ചു. നിന്റെ സ്വഭാവം കണ്ടിട്ട് എനിക്ക് പേടിയാവുക കേട്ടോ എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. എനിക്കൊരു പേടിയില്ല, ഞാനും അനാമികയും തമ്മിൽ ഒരു ഫിസിക്കൽ റിലേഷനും ഇല്ല എന്നുള്ള കാര്യങ്ങളും അനി നന്ദുവിനോട് പറയാം. എന്ന് വെച്ചാൽ നിന്റെ കല്യാണം കഴിയാത്തതും ഞാൻ കല്യാണം കഴിച്ചതും ഒരുപോലെയാണെന്നർത്ഥം, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നീ ഇഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാലുടൻ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അനി നന്ദുവിനോട് പറയുമ്പം ഇപ്പം എന്ത് തീരുമാനമാണെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ നിന്നോട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോണു, നന്ദു അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പടം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാമിക അങ്ങോട്ടേക്ക് വന്നു. ഓ, അവളുടെ ഒരു വരയും കുറിയും ഒരു അവാർഡൊക്കെ കിട്ടി എന്നൊരു പേര് വന്നതുകൊണ്ട് ഇവിടെ താഴെയൊന്നും അല്ല നിൽക്കുന്നതെന്നും പറഞ്ഞിങ്ങനെ അനാമിക വന്നൊന്ന് പൊറുപൊറുക്കുമ്പോൾ നമ്മുടെ നയനെ ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടതെന്ന്. അപ്പം നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അനിയത്തിയെ സാധാരണ പെൺകുട്ടികളെ പോലെ അല്ല നിന്റെ അച്ഛനും അമ്മയും വളർത്തിയതെന്നും അവളെ കളരിക്കും കരാട്ടയ്ക്കും ഒക്കെ വിട്ടു. അതുപോലെ തന്നെ അവൾ സൗഹൃദം കൂടിയത് പെൺകുട്ടികളായിട്ടല്ല ആൺകുട്ടികളുമായിട്ടാണെന്നും അങ്ങനെ അഴിഞ്ഞാടി അവൾ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു നയന. അവൾ അവളുടെ കൂട്ടുകാരും കൂടി ഒന്നല്ല രണ്ട് തവണയാ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മയെയും തല്ലിയതെന്നൊക്കെ പറയുമ്പം അത് അവളും അവളുടെ കൂട്ടുകാരും കൂടിയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു നയന. എനിക്ക് ഉറപ്പാണെന്ന് അന്നേരം ഇവള് പറഞ്ഞു. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ അനിയത്തി നിന്റെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണവും കാണുമെന്ന് നയന അന്നേരം അനാമികയോട് പറഞ്ഞു. മിണ്ടാട്ടമില്ല.
അതുകൊണ്ട് അതറിയാവുന്നത് കൊണ്ടാണ് നിൻ്റെ അച്ഛനും അമ്മയും അതിൻ്റെ പേരിൽ കേസ് കൊടുക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷണം അവിടെ മാത്രം നിൽക്കില്ല, ഈ തറവാടിനകത്തും പോലീസ് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാ അച്ഛനും അമ്മയും കേസ് കൊടുക്കാതിരുന്നെന്ന് അനാമിക പറഞ്ഞപ്പം അതെ, അത് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി തന്നെയാ അവർ കേസ് കൊടുക്കാതിരുന്നത്. അങ്ങനെ കേസ് കൊടുത്താൽ തെളിയാത്ത പല കേസുകളും തെളിഞ്ഞെന്ന് വരുമെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ സകല ചരിത്രവും നമ്മുടെ നയന അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞു അനന്തപുരിയിലിരുന്ന്. ആദർശേട്ടൻ്റെ അമ്മ നിനക്ക് തന്ന ഒരു നെക്ലേസ് മോഷണം പോയെന്നും അതുപോലെ അത് എൻ്റെ അമ്മായിമ്മ കുടിച്ച പാലിൽ ആരോ വിഷം ചേർത്തിരുന്നു എന്നും അതൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നും പറഞ്ഞ് ഇവളെ മുൾമുനയിൽ നിർത്തി കറക്കുവാണ് നമ്മുടെ നയന. അപ്പോൾ പേടിച്ച് വിറച്ചരണ്ട് ഇങ്ങനെ നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.